നമസ്കാരം. രാജ്ഭവനിൽ നടക്കുന്ന പരിസ്ഥിതി പ്രോഗ്രാമിലേക്ക് പങ്കെടുക്കില്ല എന്നുള്ള പ്രഖ്യാപനം വന്നിരിക്കുന്നു. ഭാരതാംബയുടെ, ഭാരതമാതാവിന്റെ ചിത്രം വേദിയിലുള്ളത് കൊണ്ട് അത് ബഹിഷ്കരിച്ചുകൊണ്ടാണ് കൃഷിമന്ത്രി ഇപ്പോ രംഗത്തെത്തിയത്. അത് തൊടാൻ സാധിക്കില്ല എന്നുള്ളത് രാജ്ഭവൻ ഉയർത്തിപ്പിടിച്ചതോടുകൂടിയാണ് കൃഷിമന്ത്രി ആ പ്രോഗ്രാമിൽ പങ്കെടുക്കാതെ ബഹിഷ്കരിച്ച് മാറി നിന്ന് മാധ്യമങ്ങളോട് തോന്നിയത് വിളിച്ചു പറയുന്നത്. അദ്ദേഹം പറയുന്നത് ഞാനിന്ന് ഇവിടെ കൊടുക്കാം. ഓരോ വരികളും സകല ആളുകളും ഗൗരവത്തിൽ ചിന്തിച്ചു മനസ്സിലാക്കണം. ഓരോന്നിനും ശക്തമായ മറുപടികൾ നമുക്ക് മുന്നോട്ട് വെക്കാനുമുണ്ട്. നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
രാഷ്ട്രീയ പാർട്ടിയിൽ അഫിലിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന ആൾക്കാർക്ക് അതിനനുസരിച്ചുള്ള ചില പരിഗണനകളുണ്ടാവും. അതുകൊണ്ട് തന്നെ ഞാൻ നാളെ മുതൽ എല്ലാ കൃഷി വകുപ്പിന്റെ എല്ലാ പരിപാടിക്കകത്തും അരിവാൾ ചുറ്റികയോ അല്ലെങ്കിൽ അരിവാൾ നെൽക്കതിരോ അല്ലെങ്കിൽ അരിവാൾ അടുത്ത ദിവസം അരിവാൾ ചുറ്റിക നക്ഷത്രമോ പ്രദർശിപ്പിക്കാം എന്ന് പറയുന്നത് ശരിയായ കാര്യമല്ല. സർക്കാരിന്റെ പരിപാടിക്കകത്ത് അത് പറ്റില്ല. പാർട്ടി പരിപാടിയിൽ നമുക്ക് പോയി പങ്കെടുക്കാം, അത് അതിനെ അത്തരത്തിൽ കണ്ടാൽ മതി. പക്ഷെ എന്നാൽ ഇന്ത്യൻ ഭരണഘടന പറയാത്ത ചില കാര്യങ്ങളെ കൊണ്ട് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് നല്ലതല്ല. അത് രാജ്യത്തിന് ഒരൊട്ടും ഭൂഷണമായിട്ടുള്ള കാര്യമല്ല. അവിടെ എങ്ങനെയാണ് മറ്റെത്രയോ വിഭാഗങ്ങളിൽപ്പെട്ട ആൾക്കാരാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ പറ്റുക വരിക? ഭാരതാംബയെ നമ്മൾ സാധാരണഗതിയിൽ വെക്കുന്നത് പോലെയുള്ള ഏത് കാര്യത്തോടും യോജിക്കാൻ സർക്കാരിന് യാതൊരു മടിയുമില്ല. ഇന്ന് പരിസ്ഥിതി ദിനത്തിൽ നമ്മുടെ ഭൂമിയല്ലേ, ഈ ഭൂമിയെ അമ്മയായിട്ടല്ലേ നമ്മൾ കണക്കാക്കുന്നത്, അതിന്റെ രീതി ഉണ്ടാവേണ്ടത്. പക്ഷെ എന്നാൽ അങ്ങേയറ്റത്തെ ഒരു മോശപ്പെട്ട രീതിയായി പോയി ഉണ്ടായത്. എങ്ങനെയാണ് അത്തരൊരു നിലപാടിലേക്ക് എത്തിയതെന്ന് മനസ്സിലാവുന്നില്ല.
നിങ്ങൾ കേട്ടില്ലേ? ഭാരതമാതാവിന്റെ ചിത്രമുള്ളത് കൊണ്ട് അംഗീകരിക്കാൻ പറ്റുന്നില്ല. ഇവരുടെ അരിവാളിൻ നക്ഷത്രം ചുറ്റികയൊക്കെ ഉണ്ടല്ലോ, അത് വെക്കാന്ന്. അതും നമ്മുടെ രാജ്യവുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? നമ്മുടെ രാജ്യത്തിന്റെ പൈതൃകവും സംസ്കാരവും അതാണ് ഭാരതമാതാവ് എന്ന് പറയുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ സംസ്കാരം അതാണ് നമ്മൾ ഉയർത്തിപ്പിടിക്കുന്നത്. ആ ചിത്രമുള്ളത് കൊണ്ട് ആ വേദിയിലേക്ക് ഞാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് മാറി നിന്നിട്ടുള്ള കൃഷി മന്ത്രി മന്ത്രി ചെയ്തിട്ടുള്ളത് ഭാരതമാതാവിനെ അപമാനിച്ചതിന് തുല്യമല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ചു, ഔദ്യോഗികമായിട്ടുള്ള പ്രോഗ്രാമില് രാജ്ഭവനില് ഇതൊന്നും പാടില്ല എന്നൊക്കെയാണ് ഈ പറയുന്ന കൃഷിമന്ത്രി പറയുന്നത്. നമുക്കറിയാം, ഏ ഭാരതമാതാവ്, ഭാരതാംബ എന്നൊക്കെ പറയുന്നത് ഹിന്ദു മതവുമായി ബന്ധപ്പെട്ടുള്ളത് പ്രധാനമായിട്ടും അതുമായി ബന്ധപ്പെട്ട് ക്ഷേത്രം പോലുണ്ട്. ഇത് പറയുന്നുണ്ടല്ലോ രാജ്യമായിട്ടൊരു ബന്ധവുമില്ല എന്നൊക്കെ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറില് ബനാറസിൽ ശിവപ്രസാദ് ഗുപ്ത ഭാരതമാതാവിനായി ഒരു ക്ഷേത്രം പണി കഴിപ്പിക്കുകയും മഹാത്മാഗാന്ധി അത് ജനങ്ങൾക്കായി തുറന്നു കൊടുക്കുകയും ചെയ്തു. നമ്മുടെ രാജ്യത്തിന്റെ പാരമ്പര്യത്തിനും പൈതൃകത്തിനും വലിയ പ്രാധാന്യമുള്ള ഭാരതമാതാവിന്റെ, ഭാരതാംബയുടെ ചിത്രം വേദിയിലുള്ളത് കൊണ്ട് ബഹിഷ്കരിക്കുന്നു എന്ന് ഇത് ഔദ്യോഗിക പ്രോഗ്രാമുകളിൽ ഇതൊന്നും പറ്റില്ല എന്ന് അല്ല. ഔദ്യോഗികമായിട്ട് ഇവിടെ സർക്കാർ സംവിധാനം, കേരള സർക്കാർ തന്നെ ഇവിടെ നോമ്പ് തുറയും കാര്യങ്ങളൊക്കെ നടക്കാ നടത്താറുണ്ടല്ലോ. ഇവിടെ ഒരു പ്രശ്നമില്ലേ? ഇവിടെ ആർക്കൊരു പ്രശ്നമില്ലേ? ആർക്കൊരു പ്രശ്നമില്ല. അതേപോലെ തന്നെ ഭാരതാംബയുടെ ചിത്രം രാജ്ഭവനിലുണ്ടെങ്കിൽ ഇവിടെ ആർക്കാ പ്രശ്നം? ഭാരതമാതാവിന്റെ ചിത്രമുണ്ടെങ്കിൽ എന്താണ് ഇവിടെ പ്രശ്നം? സകലരും മനസ്സിലാക്കണം, വെറുതെയല്ല കമ്മ്യൂണിസ്റ്റുകാര് ഭാരത് മാതാ കി ജയ് എന്ന് അഭിമാനത്തോടു കൂടി വിളിച്ചു പറയാത്തത്. ഇത് ഗൗരവത്തിൽ ചിന്തിക്കേണ്ട ഒരു വിഷയ. ഭാരതമാതാവിന്റെ ചിത്രത്തെ കുറിച്ച് പറയുന്നത് ഔദ്യോഗികമായിട്ട് ശരിയില്ല എന്ന് ഇതൊക്കെ പറയാൻ ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റ് മന്ത്രിമാർക്ക് എന്തെങ്കിലും അർഹതയുണ്ടോ? കഴിഞ്ഞ ദിവസവും നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിലമ്പൂരിലെത്തിയിട്ട് വലിയ മഹത്വൽക്കരിച്ച് സംസാരിച്ചിട്ടുള്ളത് ആരെക്കുറിച്ചാ? വാര്യൻ കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയെ കുറിച്ച്. ഈ വാര്യൻ കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിക്ക് വേണ്ടിയിട്ട് മലപ്പുറത്തൊരു ടൗൺ ഹാളിലെ ഏ പറയുന്ന ഔദ്യോഗികമായിട്ട് ജനങ്ങളുടെ പണത്തിൽ നിന്നല്ലേ അതുണ്ടാക്കിയിട്ടുള്ളത്? ഏതെങ്കിലും ഒരു മതസംഘടന ഉണ്ടാക്കിയതല്ലത്. ഗവൺമെന്റ് തല ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് മലപ്പുറത്ത് ഈ പറയുന്ന ഹാൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് ശരിയല്ല, ആ പേര് മാറ്റണമെന്ന് എന്തുകൊണ്ടാ ഇന്ന് കേരളം ഭരിക്കുന്നവർ രംഗത്തിറങ്ങിയിട്ട് വിളിച്ചു പറയാത്തത്? ഏത് കുഞ്ഞ ഏത് വാര്യൻ കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി? സകലരും തിരിച്ചറിയണം, നമ്മുടെ രാജ്യവുമായിട്ട് ഒരു ബന്ധവുമില്ല. നമ്മുടെ രാജ്യത്തിന്റെ സകല ആളുകളും മനസ്സിലാക്കണം, ഒരു വർഗീയ കലാപത്തിന് നേതൃത്വം കൊടുത്ത വ്യക്തിയാ ഈ വാര്യൻ കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി എന്ന് പറയുന്നത്. മാപ്പിള ലഹള, വർഗീയ കലാപം, ഇതൊന്നും ഞാൻ വെറുതെ വിളിച്ചു പറയില്ല, ഇതൊക്കെ കൃത്യമായിട്ട് ചരിത്രത്തിൽ കാണാൻ സാധിക്കുന്നതാ. ഹിന്ദു മതവേട്ട, മതപരിവർത്തനം, ഈ വിഷയങ്ങൾ അന്ന് ഈ വ്യക്തിയുടെ നേതൃത്വത്തിൽ നടത്തിയതുമായി ബന്ധപ്പെട്ട് ഒരു ലക്ഷം പേർക്കാണ് നേരിട്ട് ഇതിന്റെ ദുരിതം അനുഭവിക്കേണ്ടി വന്നത്. അതിനൊക്കെ നേതൃത്വം കൊടുത്തിട്ടുള്ള വാര്യൻ കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ ഒരു ഹാളുണ്ടാക്കിയതിനെതിരെ ഒരക്ഷരം മിണ്ടാത്ത കമ്മ്യൂണിസ്റ്റ് സർക്കാരാണ് പറയുന്നത് രാജ്ഭവനില് ഭാരതമാതാവിന്റെ ഭാരതാംബയുടെ ചിത്രം വെക്കുന്നത് അംഗീകരിക്കാൻ പറ്റില്ല എന്നൊക്കെ. ഇതൊക്കെ യഥാർത്ഥത്തിൽ സകല ആളുകളും തിരിച്ചറിയണം. നമ്മുടെ രാജ്യത്തിന്റെ പൈതൃകത്തെയും സംസ്കാരത്തെയും ഒന്നും തന്നെ ഇവര് ഉൾക്കൊള്ളുന്നില്ല. ഹിന്ദു മതവുമായി ബന്ധപ്പെട്ട ഭാരതാംബയുടെ ആ ചിത്രം വെക്കുന്നതിൽ എന്തിനാണ് ഇത്ര കുരുപൊട്ടുന്നത്? യഥാർത്ഥത്തിൽ ഈ കൃഷിമന്ത്രി ആ പ്രോഗ്രാമിന് പങ്കെടുത്ത് തിരിച്ചു പോന്നിരുന്നെങ്കിൽ ആരെങ്കിലും ഈ വിഷയം തന്നെ അറിയുമായിരുന്നോ? ഇന്ന് കേരളം മൊത്തം ഇത് ചർച്ച ചെയ്യണം. നമ്മുടെ ഭാരതാംബയോട്, നമ്മുടെ ഭാരത മാതാവിനോട് പോലും ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റ് മന്ത്രിമാര് ഇതുമായി ബന്ധപ്പെട്ട് പാർട്ടി സെക്രട്ടറി രംഗത്തെത്തി വിളിച്ചു പറഞ്ഞത് ഞാനത് വായിച്ചു കേൾപ്പിക്കാം. ലേറ്റസ്റ്റ് ആയിട്ട് ഏ പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ ചോദിക്കുക, ഏത് ഭാരതാംബ?
ഭാരതാംബ എന്ന ഔദ്യോഗിക ചിഹ്നം എവിടെയെങ്കിലും ഉണ്ടോ? മന്ത്രി പ്രസാദിനെ അഭിനന്ദിച്ച് ഗോവിന്ദൻ. പരിപാടിയിൽ നിന്ന് വിട്ടുനിന്ന മന്ത്രി പി പ്രസാദിനെ ഗോവിന്ദൻ മാഷ് അഭിനന്ദിച്ചു. അന്തസ്സുറ്റ നിലപാടാണ് മന്ത്രി സ്വീകരിച്ചത്. നമ്മുടെ രാജ്യത്തിന്റെ പാരമ്പര്യമോ സംസ്കാരമോ അതിലൊന്നും യാതൊരു താല്പര്യവും കമ്മ്യൂണിസ്റ്റുകാർക്കില്ലല്ലോ. അവർക്ക് ചങ്കിലെ ചൈനയോടല്ലേ താല്പര്യം ഉണ്ടാകുക. ചങ്കിലെ ചൈനയാണ് അവരുടെ ഏറ്റവും വലുത്. സകല ആളുകളും ഗൗരവത്തിൽ തിരിച്ചറിയണം. ഭാരതാംബയെ, ഭാരതമാതാവിനെ അപമാനിക്കുക കൂടിയാണ് ഈ കൃഷിമന്ത്രി ചെയ്തിട്ടുള്ളത്. രാജ്ഭവനിൽ പ്രോഗ്രാം നടത്തുന്നതിൽ പങ്കെടുക്കാൻ സാധിക്കില്ല, അതിന് കാരണം ഭാരതമാതാവിന്റെ ചിത്രമുള്ളത്. അതേസമയം നോമ്പുതുറ നടത്താം, ഔദ്യോഗികമായിട്ട് നടത്താം. വാര്യൻകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ ടൗൺ ഹാൾ ഉണ്ടെങ്കിൽ ആ പേര് മാറ്റണം എന്ന് പറയൂല. അത് സകല ജനങ്ങളുടെയും നികുതി പണം കൊണ്ടുണ്ടാക്കിയതാണ്. അങ്ങനെ എത്ര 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 ഉദാഹരണങ്ങൾ മുന്നോട്ട് വെക്കാൻ സാധിക്കോ? അതിൽ എത്ര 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 ഉദാഹരണങ്ങൾ മുന്നോട്ട് വെക്കാൻ സാധിക്കും? അതിലൊന്നും ഒരു ഔദ്യോഗികതയില്ല, ഒരു പ്രശ്നവുമില്ല. അവർക്ക് തോന്നിയതുപോലെ മുന്നോട്ട് പോകും. നമ്മുടെ ഭാരതമാതാവിന്റെ ചിത്രമുണ്ടെങ്കിൽ അത് അംഗീകരിക്കാൻ സാധിക്കൂല, അത് ബഹിഷ്കരിക്കൂ. ഇത് ഇത് സകല ബോധമുള്ള സകല ആളുകളും ഗൗരവത്തിൽ ചർച്ച ചെയ്യേണ്ടതാണ്, ചിന്തിക്കേണ്ടതാണ്. എങ്ങോട്ടാണ് കേരള സർക്കാർ സംവിധാനങ്ങൾ മുന്നോട്ട് പോകുന്നത്? ഈ ഒരു ചർച്ച ഉണ്ടാക്കുന്നത് തന്നെ നിലമ്പൂരിൽ ഒരു റിസൾട്ടിന് വേണ്ടിയിട്ടുള്ള ഒരു ഗൂഢാലോചന കൂടിയാണ് എന്നുള്ളത് സകല ആളുകളും ഗൗരവത്തിൽ തിരിച്ചറിയണം. ഇതൊരു മതത്തെ മാത്രമല്ല, രാജ്യത്തെ കൂടിയാണിത് അപമാനിച്ചിട്ടുള്ളത്. സകല ആളുകളും ഗൗരവത്തിൽ തന്നെ ഇത് തിരിച്ചറിയണം. ഈ കൃഷിമന്ത്രി നമ്മുടെ രാജ്യത്തിന്റെ ഭാരത മാതാവിനെയാണ് അപമാനിച്ച് രംഗത്തെത്തിയത്. ഈ രാജ്യത്തോട് കൂറുള്ള ഒരാൾക്കും ഒരിക്കലും പൊറുക്കാൻ സാധിക്കില്ല.